ഇതിൻ്റെ പിറവി, ഈ ആഘോഷത്തിൻ്റെ ജന്മം ഏത് സമയം മുതലാ? അത് പല ഗ്രന്ഥങ്ങളും നമ്മൾ പരയി നോക്കിയാൽ ജാറവും മഖ്ബറയുമൊക്കെ ലോകത്ത് ഉണ്ടായി വന്ന പോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം കൊണ്ടാടുക, അതിൻ്റെ പിറവിക്കും ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രം ഏതാണ്? ആദ്യ 3 തലമുറ കഴിഞ്ഞു, ആദ്യ 300 വർഷം കഴിഞ്ഞു. ഖൈറുന്നാസി ഖർനി, എൻ്റെ തലമുറ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞ ആ 3 തലമുറക്ക് ശേഷം നാലാമത്തെ തലമുറ പ്രശ്നങ്ങൾ കുറച്ച് ഗുരുതരമായി വളർച്ച പ്രാപിച്ച ഒരു കാലഘട്ടം, അഥവാ ഹിജ്റ 360-ൽ ഷിയാക്കളിൽപ്പെട്ട റാഫിദിയാക്കളായിട്ടുള്ള ഉബൈദിയാക്കൾ അഥവാ ഫാത്തിമിയാക്കൾ എന്ന് വിളിക്കപ്പെടുന്ന ഷിയാക്കളിലെ ഉബൈദിയാക്കളാണ് ഇതുണ്ടാക്കിയത്. മുല്ല ഉമർ എന്ന് പറയുന്ന ഒരാളിലൂടെയാണ് ഇതാദ്യം ഉണ്ടായി വരുന്നത്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിൽ മാത്രമല്ല, ഓലിക്ക് അലി റളിയല്ലാഹുവിന്റെ വിഷയത്തിലുണ്ട്, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹും അവരുടെ വിഷയത്തിലുണ്ട്, ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വിഷയത്തിലുണ്ട്. അവർക്ക് വേണ്ടപ്പെട്ടവരെ കാര്യത്തിലൊക്കെ അവരുണ്ടാക്കിയ ഒരു സംഗതിയാണ്. ഹിജ്റ 360-ലാണ് ഇത് പിറവി കൊണ്ടത്. അപ്പോ അക്കാലത്ത് ഇത് ഷിയാക്കൾ ഉണ്ടാക്കിയ ഒരു സംഗതിയല്ലേ, അവരിൽ ഒതുങ്ങിക്കിടക്കുന്ന ഒരു കാര്യമല്ലേ എന്നതുകൊണ്ട് ആരും പ്രത്യേകം ശ്രദ്ധിച്ചില്ല, പ്രത്യേകം അത് നോക്കിയില്ല. അങ്ങനെ ആളുകളൊക്കെ അത് മറക്കുന്ന അവസ്ഥ വരെ എത്തി. ഇത് ഷിയാക്കളിൽ ഉണ്ടായി വന്നതാണ് എന്ന് ഇമാം മഖരീസി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ അൽ ഖുത്തത്ത് എന്ന ഗ്രന്ഥത്തിൽ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. മറ്റു പല ഗ്രന്ഥങ്ങളിലും ആ വിഷയമുണ്ട്, ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. പിന്നെയോ ആളുകളൊക്കെ ഇത് മറക്കുന്ന ഒരവസ്ഥയെത്തി. അങ്ങനെ ഷിയാക്കളുടെ അടുത്ത ഒരു പതിപ്പ് അഥവാ അവരുടെ ഒരു സന്താനമായി സൂഫിസം ലോകത്ത് വരികയാണ്. ആ സൂഫിസം ലോകത്ത് വരികയും ഹിജ്റ 630-കളിൽ സലാഹുദ്ദീൻ അയ്യൂബിയുടെ ഭരണകാലഘട്ടം, അക്കാലത്ത് ഇറാഖിലെ ഇർബൽ പട്ടണം ഭരിച്ചിരുന്ന മുളഫർ കൂക്ബുരി എന്ന രാജാവ്, അൽ കൂക്ബുരി എന്നാണ് പറയാ, മുളഫർ, ആ രാജാവാണ് പിന്നീട് ഇത് ആർഭാടമാക്കി വലിയ ആഘോഷമാക്കി കൊണ്ടുവന്നത്. ജനങ്ങളൊക്കെ മറന്നുപോയിരുന്നു. അങ്ങനത്തെ ഒരവസ്ഥ എത്തിയപ്പോ തസവുഫിന് വേണ്ടി, സൂഫികൾക്ക് വേണ്ടി നന്നായി പണമെറിയുന്ന ഈ മുളഫർ രാജാവ്, അയാൾ ഭയങ്കര ധർമ്മിഷ്ഠനായിരുന്നു. ആ മുളഫർ രാജാവ് അതിൻ്റെ ഭാഗമായി ഹിജറ 7-ാം നൂറ്റാണ്ടിലാണ് ഈ കാര്യം ഒന്നുകൂടി ഉന്മേഷത്തോടെ കൊണ്ടുവന്നത്. ഇമാം സുയൂത്തി റഹിമഉല്ല, ഇമാം ഷൗക്കാനി റഹിമഉല്ല അവരൊക്കെ അവരെ ഗ്രന്ഥങ്ങളിൽ ഈ കാര്യം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആധുനികരായ ഒരുപാട് പണ്ഡിതന്മാർ അതുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോ ഒരർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ ഷിയാക്കൾ തുടങ്ങി വെക്കുകയും സൂഫികൾ നന്നായി പൊടി പൊടിച്ച് ആഘോഷമാക്കി എടുക്കുകയും ചെയ്ത ഒരു കാര്യമാണ് ഏത്? മീലാദ് ആഘോഷം എന്നത്. അശരിയാക്കൾക്കതുണ്ട്, മാതുരീതികൾക്കതുണ്ട്, തബ്ലീഗ് ജമാഅത്തിന്റെ ആളുകൾക്കതുണ്ട്, പലർക്കും അതുണ്ട്. പല നിലക്കവർ കൊണ്ടാടുന്നു. ഷിയാക്കൾക്ക് ഇന്നും അതുണ്ട്. ഷിയാക്കൾ റബീഉൽ അവലിലെ അവസാന സമയങ്ങളിലാണ് അതുമായി ബന്ധപ്പെട്ട ഏർപ്പാടുകളിൽ പ്രവേശിക്കുക. ഇതേ അവസ്ഥയാണ് ജാറത്തിന്റെയും മഖ്ബറയുടെയും വിഷയത്തിലുള്ളത്. അതും ഹിജറ 4-ാം തലമുറയിലാണ്. അപ്പൊ നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരിചയമില്ല, അവിടുന്ന് നിർദ്ദേശമോ വ്യക്തമായ അധ്യാപനമോ വല്ല സൂചനയോ ഈ വിഷയത്തിലില്ല. ലക്ഷക്കണക്കിന് സ്വഹാബികളിൽ ആരും ഇതുമായി ബന്ധപ്പെട്ട് ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല, അവർക്ക് പരിചയമില്ല. ഒരുപാട് താബിയുകൾ അവർക്ക് ഇത് പരിചയമില്ല, തബൗ താബിയുകൾ അവർക്ക് ഇത് വശമില്ല, അവരുമായി ബന്ധമില്ല. ഇനി നോക്കൂ നിങ്ങൾ, ഏറ്റവും പ്രധാനമായി അറിയപ്പെട്ട 4 ഇമാമുമാർ, ഇമാം അബു ഹനീഫ റഹിമഉല്ല, ഇമാം മാലിക് റഹിമഉല്ല, ഇമാം ഷാഫി റഹിമഉല്ല, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഉല്ല. ഈ നാലാൾക്കും പരിചയമില്ല, അവരറിഞ്ഞിട്ട് പോലുമില്ല. എന്തേ കാരണം? അവർ ഹിജറ 300-ന്റെ ഉള്ളിലാണ്. അതാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഉല്ല ഹിജറ 250-ന്റെ ഉള്ളിൽ വഫാത്തായ ആളാണ്. അപ്പൊ എങ്ങനെ ഹിജറ 4-ാം നൂറ്റാണ്ടിലുള്ളായ കാര്യം അദ്ദേഹം അറിയാം? എന്നിട്ടും ഈ 4 ഇമാമുമാരുടെ, ഒട്ടേറെ താബീങ്ങളുടെ, ഒരുപാട് തബൗ താബീങ്ങളുടെ, ഒട്ടനവധി സ്വഹാബികളുടെ, മാത്രവുമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശുദ്ധ ഖുർആനിന്റെ പേരിൽ വമ്പിച്ച കളവുകൾ, ഭീമമായ നുണകൾ ഇതിന്റെ വക്താക്കൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അന്യമത്തുൽ കുബ്ര എന്ന നുണ പറയാൻ മാത്രം രചിക്കപ്പെട്ട ഒരു ഗ്രന്ഥം ഇതിന്റെ പേരിൽ പ്രചരിപ്പിക്കപ്പെടുന്നു. അന്യമത്തുൽ കുബ്ര, വ്യക്തമായ അഡ്രസ്സ് പോലും ആ പുസ്തകത്തിനില്ല. എന്നിട്ട് എല്ലാ സ്വഹാബികളെ പേരിലും നുണ, താബീങ്ങളെ പേരിൽ കളവ്, ഖുർആന്റെ പേരിൽ കളവ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കളവ്. നോക്കൂ നിങ്ങൾ, ഇല്ലാത്ത ഒരാഘോഷം ഉണ്ടാക്കിയെടുക്കാൻ എത്ര നുണ പടച്ചുണ്ടാക്കണം.
എത്ര കളവുകൾ നിരത്തണം. ഇതാണ് സഹോദരങ്ങളെ ഇതിൻ്റെ ഒരു അപകടം. ഇനി അറിയപ്പെട്ട രണ്ട് ഹദീസ് പണ്ഡിതന്മാർ, ഇമാം അൽ ബുഖാരി റഹിമഉല്ല ഹിജറ 300-ന്റെ ഉള്ളിലാണ്, ഇമാം മുസ്ലിം റഹിമഉല്ല ഹിജറ 300-ന്റെ ഉള്ളിലാണ്. അവർക്കിത് പരിചയമല്ല, അവർക്കിതുമായി ബന്ധമില്ല. അപ്പോ ഇത് ഷിയാക്കളിലൂടെ കടന്നു കൂടി വന്ന ഒരാചാരം. ഇനി അതിനുശേഷം മാലിക്കി മദ്ഹബിലെ പ്രസിദ്ധരായ പണ്ഡിതന്മാർ, ഇമാം ഫാക്കഹാനി റഹിമഉല്ല ഇത് ഹറാം എന്ന് പറഞ്ഞ പണ്ഡിതനാണ്. ഇബ്നുൽ ഹാജ് റഹിമഉല്ല ഇത് തെറ്റാണ് എന്ന് വിശദീകരിച്ചു. ഷാഫിഹി മദ്ഹബിലെ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഉല്ല വിശദീകരിച്ചു. എത്രയെത്ര പണ്ഡിതന്മാർ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചു. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. എന്താ അർത്ഥം? മൻ ഒരാൾ, അഹ്ദസ പുതിയതായി ഉണ്ടാക്കി, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ നമ്മുടെ ഈ ദീനിൽ പുതിയതായി ഉണ്ടാക്കി, ഫഹുവ റദ്ദുൻ തള്ളിക്കളയണം. ഇത് പുത്തനാചാരമാണ്, അന്ധവിശ്വാസമാണ്, പുതിയതായി നിർമ്മിച്ച ആഘോഷമാണ്, സ്നേഹത്തിന്റെ ഭാഗമല്ല, പിൻപറ്റലിന്റെ ഭാഗമല്ല, അനുധാവനത്തിന്റെ ഭാഗമല്ല. ഇമാം മാലിക് റഹിമഹുല്ല പറഞ്ഞ പോലെ അന്ന് ദീനാകാത്ത ഒരു കാര്യം ഫമാലം യകുൻ യൗമൈദി ദീന, അന്ന് ദീനാകാത്ത ഒരു കാര്യം ഇന്നും ദീനല്ല. ഇതാണ് വിശ്വാസികളായ നമ്മൾ ഏറ്റവും ഗൗരവത്തിൽ കാണേണ്ടത്. അതിനാൽ ഈ നിലക്കുള്ള അന്ധവിശ്വാസങ്ങളുടെ വ്യാപനം സഹോദരങ്ങളെ, അതിനെ ചെറുതായി നമ്മൾ കാണാൻ പാടില്ല. ഇത് ഖുർആൻ നമുക്ക് മുന്നറിയിപ്പ് തന്ന ഒരു കാര്യമാണ്, അതുകൂടി നമ്മൾ അറിയണം. എന്താണ് ഈ വിഷയത്തിൽ ഖുർആൻ നമുക്ക് മുന്നറിയിപ്പ് നൽകിയത്? ഫൽയഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനക്ക് വിരുദ്ധമായി എതിരായി പ്രവർത്തിക്കുന്നവർ അവർ കരുതിയിരിക്കട്ടെ, അവർ പേടിക്കട്ടെ, അൻ തുസീബഹും ഫിത്ന, അവരെ ഫിത്ന ബാധിക്കും, കുഴപ്പം പിടികൂടും. ഇത് ഖുർആൻ മുന്നറിയിപ്പ് നൽകിയ കാര്യമാണ്. ആ ഫിത്നയെ കുറിച്ച് മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഫിത്ന ബാധിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ കുഫർ ബാധിക്കലാണ്, എല്ലാ നിലക്കും അവിശ്വാസിയായി മാറ്റപ്പെടുന്ന സാഹചര്യമുണ്ടാകും, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. രണ്ടാമത്തേത് നിഫാഖ് ബാധിക്കുക, കപടനായി മാറുക, പുറത്ത് മാത്രം ഇസ്ലാമിനെ കാണിക്കുകയും അകത്ത് ഇസ്ലാമിനോടുള്ള വെറുപ്പും വിദ്വേഷവും ശത്രുതയും നിറച്ചു വെക്കുകയും ചെയ്ത ആളുകൾ, കപടതയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. മൂന്നാമത്തേത് ബിദ്അത്തിലകപ്പെടും, പുത്തനാചാരങ്ങളിൽ, അന്ധവിശ്വാസങ്ങളിൽ, ഉണ്ടാക്കപ്പെട്ട കാര്യങ്ങളിൽ, പുതിയതായി നിർമ്മിക്കപ്പെട്ട കാര്യങ്ങളിൽ അകപ്പെടും എന്നാണ് ആ ഫിത്നയുടെ താല്പര്യം.
ഇതാണ് നമ്മൾ സമൂഹത്തിന് എത്തിച്ചു കൊടുക്കേണ്ടത്.